അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മരണവാർത്തകൾ അറിയിക്കുന്ന ഈ ഞങ്ങൾ ചില മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിലെത്തിക്കാൻ ഒരുപാട് ലേറ്റാകാറുണ്ട്. അത് ഇതുപോലത്തെ മരണമായിരിക്കും. എന്ന് വെച്ചാൽ നമുക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്ത മരണം, നമ്മൾ തന്നെ സ്റ്റക്കായി പോകുന്ന മരണം. ഈ ഒരു മരണവാർത്ത നേരത്തെ നമ്മുടെ മുന്നിലെത്തിയെങ്കിലും പക്ഷെ ആ ഒരു വാർത്ത നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനസ്സ് അനുവദിക്കുന്നില്ല. ഏറെ വേദനയായിരുന്നു, ഏറെ വിഷമമായിരുന്നു. 3 പേരുടെ മരണവിവരമാണ് എനിക്ക് നിങ്ങളോട് അറിയിക്കാനുള്ളത്. 3 മരണവും നമുക്കൊന്നും സഹിക്കാൻ പറ്റാത്ത മരണമായി പോയി. തലപ്പാറ വലിയ പറമ്പിൽ വെച്ചുണ്ടായ കാറപകടം. നോ പാർക്കിങ്ങിൽ നിർത്തിയിട്ടിരുന്ന ലോറിക്ക് പിന്നിൽ കാറിടിച്ച് 2 മുത്തഅല്ലിമിൻ്റെ മരണം. ആ ഒരു മരണമാണ് നമുക്ക് തീരെ വിശ്വസിക്കാൻ പറ്റാതായത്. എന്തൊക്കെ ആഗ്രഹങ്ങൾ നെയ്തതായിരിക്കും അവർ, അവരുടെ മാതാപിതാക്കളുടെ എന്തൊക്കെ സ്വപ്നങ്ങളായിരിക്കും. പടച്ചറബ്ബേ, പഠനം പൂർത്തിയാക്കി പുത്തൻ ഡ്രസ്സുമിട്ട് തലപ്പാവും ധരിച്ച് നാട്ടുകാരുടെ സ്വീകരണത്താൽ ഇറങ്ങി വരുന്ന തൻ്റെ പൊന്നു മക്കളെ എത്രമാത്രം അവർ സ്വപ്നം കണ്ടിട്ടുണ്ടാകും, എത്ര കാലത്തെ ആഗ്രഹമായിരിക്കും. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. നാളെ അവരോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ ആ മക്കളോടൊപ്പം ആ മാതാപിതാക്കളെയും നീ ഒന്നിച്ചേക്കണേ റബ്ബേ. ശരിക്കും എന്താ പറയണ്ടേന്നറിയുന്നില്ല. ഒരുപാട് ആലിമ്യങ്ങളും പണ്ഡിതന്മാരുമാണ് ഇന്ന് ഇവർക്ക് വേണ്ടി സങ്കടപ്പെടുന്നത്. നാളെ എന്തൊക്കെയോ ആയിത്തീരേണ്ടവരായിരുന്നു. പടച്ചറബിൻ്റെ കലാ അങ്ങനെയാണ്. 5 പേരോളം യാത്ര ചെയ്തുവെങ്കിലും ഈ 2 മുത്തഅല്ലിമാണ് മരണപ്പെട്ടത്. മരണപ്പെട്ടിരിക്കുന്നത് വേലത്തൂർ സ്വദേശി ഉസ്മാൻ, 24 വയസ്സ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പടച്ച റബ്ബിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. എല്ലാവരും ദുആ ചെയ്യണേ. പള്ളിക്കുന്ന് സ്വദേശി ഷാഹുൽ ഹമീദ്, 23 വയസ്സ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നീ 2 മക്കളാണ് മരണപ്പെട്ടു പോയത്. പ്രിയപ്പെട്ടവരെ, ചില മരണങ്ങൾ അങ്ങനെയാണ്. നമ്മളെയൊക്കെ ഒരുപാട് വേദനിപ്പിച്ചായിരിക്കും അവർ നമ്മളോട് വീട് പറഞ്ഞു പോവുക. ക്ഷമിച്ചേ പറ്റൂ, സഹിച്ചേ പറ്റൂ. പടച്ചറബിൻ്റെ കലാ അങ്ങനെയായിരിക്കും. പടച്ചറബിൻ്റെ വിധിയെ നമുക്കൊരിക്കലും മാറ്റി നിർത്താൻ പറ്റുകയില്ല. ഇവരുടെ കൂടെയുണ്ടായിരുന്നവർ താനൂര് പുത്തൻതെരു സ്വദേശി അബ്ബാസ്, 25 വയസ്സ്. പിന്നെ വേങ്ങര സ്വദേശി അഹമ്മദ്, 24 വയസ്സ്. പിന്നെ താനൂര് സ്വദേശി സർജാസ്, 24 വയസ്സ് എന്നിവർക്കാണ് പരിക്കുകളോടെ രക്ഷപ്പെട്ടത്.
ഈ 5 പേരും പഠിക്കുന്നത് തിരൂർ തലക്കടത്തൂർ ജുമാഅത്ത് പള്ളിയിലാണ്. 5 പേരും ദർസ് വിദ്യാർത്ഥികൾ. ഇന്നലെ രാത്രി 8:30 മണിയോടെയായിരുന്നു ഈ സംഭവം നടന്നത്. കൊളപ്പുറം ഭാഗത്തു നിന്നും കോഴിക്കോടേക്ക് പോവുകയായിരുന്നു കാറിൽ ഈ മക്കൾ. നോ പാർക്കിങ്ങിൽ നിർത്തിയിട്ട ലോറിക്ക് പിന്നിൽ ഇടിക്കുകയായിരുന്നു. ആ കാറിൻ്റെ അവസ്ഥയൊക്കെ നമ്മൾ കണ്ടതാണ്. പടച്ച റബ്ബേ. ഉസ്മാൻ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടിരുന്നു. ഷാഹുൽ ഹമീദ് ഹോസ്പിറ്റലിൽ വെച്ചു. അങ്ങനെ 2 പൊൻതൂവലാണ് നമുക്ക് നഷ്ടമായത്. നഷ്ടമായത് നമുക്കാണ് പ്രിയപ്പെട്ടവരെ. എല്ലാവരും ദുആ ചെയ്യണം. നാളെ നമ്മുടെ നാടിന് നന്മയാകേണ്ട 2 മക്കളാണ് പടച്ച റബ്ബിലേക്ക് മടങ്ങിയിരിക്കുന്നത്. അവരുടെ മാതാപിതാക്കൾക്കും കുടുംബങ്ങൾക്കും ക്ഷമ നീ കൊടുക്കണേ റബ്ബേ. വേറൊരു മരണം 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയുടേതാണ്. കുഴഞ്ഞു വീണാണ് മരണപ്പെട്ടു പോയത്. നമ്മുടെ മക്കൾക്കൊക്കെ എന്ത് പറ്റി പടച്ച റബ്ബേ? എത്രയെത്ര മക്കളാണ് ഇതുപോലെ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരണപ്പെട്ടു പോകുന്നത്. നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. ഈ ഒരു വാർത്ത കേട്ടപ്പോൾ ഒരുപാട് വേദനയായി റബ്ബേ. നമുക്കൊക്കെ മക്കളുള്ളതാണ് റബ്ബേ. നമ്മുടെ എല്ലാ മക്കളെയും നീ കാക്കണേ റബ്ബേ. ആ മോളുടെ മുഖം കാണുമ്പോൾ പടച്ച റബ്ബേ സഹിക്കാൻ പറ്റുന്നില്ല റബ്ബേ. ഞങ്ങൾക്ക് തന്നെ ഇത് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ മാതാപിതാക്കളുടെ അവസ്ഥ എന്തായിരിക്കും പടച്ച റബ്ബേ? ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. മക്കൾ മരണപ്പെട്ട മാതാപിതാക്കളുടെ അവസ്ഥ ഞങ്ങൾക്കറിയാം പടച്ച റബ്ബേ. ഓരോ മാതാപിതാക്കളുടെയും മാനസിക നില തന്നെ തെറ്റിയ അവസ്ഥയിലാണ് പടച്ച റബ്ബേ. അവർക്കൊക്കെ നീ ക്ഷമ കൊടുക്കണേ റബ്ബേ, സഹനശക്തി നീ കൊടുക്കണേ റബ്ബേ. കണ്ണക്കൊണ്ട് കിഴക്കേപ്പുറത്ത് അബ്ദുൽ മജീദിൻ്റെ മകൾ മലീഹയാണ് മരണപ്പെട്ടു പോയത്. 16 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. കുഴഞ്ഞു വീണ് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് ശനിയാഴ്ച ഉച്ചക്കാണത്രേ സംഭവിച്ചത്. കുഴഞ്ഞു വീണ ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പടച്ചറബിൻ്റെ വിധിക്ക് ഉത്തരം നൽകേണ്ടി വന്നു. പടച്ചറബിൻ്റെ റഹ്മത്തിലേക്ക് ആ പൊന്നുമോൾ യാത്രയായി. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇതുപോലുള്ള മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കുവാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. മരിക്കുന്ന നേരത്ത് നല്ലൊരു ദിവസം നല്ലൊരു സ്ഥലത്ത് വെച്ച് ഈമാനോടുകൂടി മരിക്കാൻ എല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, മരണപ്പെട്ടുപോയ ഈ 3 മക്കൾക്കും നീ സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. അർഷിൻ്റെ തണൽ നീ നൽകണേ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും നീ കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ.
ഇവരുടെ മാതാപിതാക്കൾക്ക് നീ ക്ഷമ കൊടുക്കണേ അല്ലാ, സമാധാനം നീ കൊടുക്കണേ അല്ലാ. പടച്ച റബ്ബേ, കീറി മുറിഞ്ഞുള്ള പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും നീ കാക്കണേ റബ്ബേ. അപകട മരണങ്ങളിൽ നിന്നും നീ ഞങ്ങളെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും നീ കാക്കണേ റബ്ബേ. ഇവരുടെ ബന്ധുമിത്രാദികൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കളില്ലാത്ത ജീവിതം ഞങ്ങൾക്ക് തരല്ലേ റബ്ബേ. നമ്മുടെയൊക്കെ ജീവനും ജീവിതവും അവരാണ് റബ്ബേ. അവരില്ലാത്ത ജീവിതം ഞങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അള്ളാഹുവേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിഹും ഓതി ഹദിയ ചെയ്യണം. ആരും മുഷിപ്പ് തോന്നരുത് ഇൻഷാ അല്ലാ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
الله جئتكم والدمع سائل قلت كيف لي يا دليل الله الله وتحمل للمسائل أيها الشوق الجزيل الله نحو تلك المنازل في العشاء يا والبكور الله يا نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم. صلوات.